എല്ലാവർക്കും നമസ്കാരം. പൃഥ്വി വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഈവനിങ് സ്നാക്കാണ്. അപ്പം നമുക്ക് നോക്കാം, വീഡിയോയിലേക്ക് പോകാം. വളരെ സോഫ്റ്റായ ഒരു ബോണ്ടയാണ്, സ്വീറ്റ് ബോണ്ടയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനിവിടെ ഇപ്പോൾ ഒരുപാട് പഴുത്ത, ഒരു നല്ലതുപോലെ പഴുത്ത തൊലിയൊക്കെ കറുത്ത ഒരു പൂവമ്പഴമാണ് ഒരു രണ്ടെണ്ണം ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അത് മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് അരച്ചെടുത്തു. ഇതിലേക്ക് maida ഒരു അര കപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതും ഒന്ന് നല്ലതുപോലെ ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കണം. ദേ ഈ ഒരു പരുവത്തിലാക്കിയെടുത്തു. ഇനി ഇത് നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഒരു ബൗളാണ് ഞാൻ എടുത്തിരിക്കുന്നത്, ഗ്ലാസ് ബൗള്. അതിലേക്ക് ഇത് മാറ്റി. എന്നിട്ട് ഒരു കാൽ കപ്പ് ഗോതമ്പ് പൊടി ചേർത്ത് കൊടുത്തു. പിന്നെ ഒരു കാൽ ടീസ്പൂൺ ചെറിയ ജീരകം, മൂന്ന് ടേബിൾ സ്പൂൺ തേങ്ങ ചിരകിയത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു നുള്ള് ഉപ്പും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനിയും ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് പഞ്ചസാര പൊടിച്ചതാണ്. ഞാനൊരു ഏലക്കയുടെ കുരുവും കൂടി ഇതിലേക്കിട്ട് പൊടിച്ചിട്ടുണ്ട്. അതൊരു ഈ പഞ്ചസാര പൊടിച്ചതൊരു കാൽ കപ്പോളം ചേർക്കുന്നുണ്ട്. ഇതൊരു ചെറിയൊരു മധുരം ഉണ്ടാവുള്ളൂ. കൂടുതൽ മധുരം വേണമെന്നുള്ളവർക്ക് കുറച്ചുകൂടി പഞ്ചസാര കൂടുതൽ ചേർക്കാം. എന്നിട്ട് ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കണം. ആവശ്യത്തിന് വെള്ളവും കൂടി ഒഴിച്ചിട്ട് സ്പൂൺ വെച്ചിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കണം. ഈ മാവ് നല്ലതുപോലെ ഒന്ന് മിക്സായി കിട്ടണം. ഒരു നുള്ള് ബേക്കിംഗ് സോഡയാണ് ഇപ്പോൾ ചേർത്ത് കൊടുത്തത്. ഇത് അല്പം വേണമെങ്കിൽ ചേർത്താൽ മതി, അല്ലാതെ തന്നെ ഇത് നല്ലതുപോലെ സോഫ്റ്റായി വരും. ഇനി ഒന്ന് നല്ലതുപോലെ മിക്സ് ചെയ്തിട്ട് അവിടെ അടച്ചു വയ്ക്കാം. ഒരു അഞ്ച് മിനിറ്റ് അവിടെ ഇരിക്കട്ടെ. വെളിച്ചെണ്ണ ചൂടാവാൻ ഒരു ചീനച്ചട്ടിയിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് നല്ലതുപോലെ തിളച്ച് കഴിയുമ്പോൾ നമ്മൾ ഇവിടെ റെഡിയാക്കി വെച്ചിരിക്കുന്ന മാവ് കൈകൊണ്ട് തന്നെ ചെറിയ ക്വാണ്ടിറ്റി എടുത്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. രണ്ടോ മൂന്നോ വെച്ച് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് ചെറിയ തീയിൽ തന്നെ തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട് നല്ലപോലെ ഡാർക്ക് ബ്രൗൺ കളറാകുന്നത് വരെ നമ്മൾ ഒന്ന് കുക്ക് ചെയ്തിട്ട് കോരി മാറ്റാം. ഇതേ നോക്കി, ഈ പ്രോസസ്സ് നമ്മൾ റിപ്പീറ്റ് ചെയ്യുവാണ്. പിന്നെ ഇതിപ്പോൾ മൂന്നോ നാലോ വെച്ചൊക്കെ ഇട്ട് കൊടുക്കാം. അത് ആ വെളിച്ചെണ്ണയുടെ ക്വാണ്ടിറ്റി എത്രത്തോളം നമ്മൾ എടുത്തിട്ടുണ്ടെന്നുള്ളത് അനുസരിച്ചിരിക്കും. പിന്നെ മാവ് മിക്സ് ചെയ്യുമ്പോൾ വെള്ളം കൂടിപ്പോവാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരുപാട് ലൂസായി പോവുകയും ചെയ്യരുത്, ഒരുപാട് തിക്കായിട്ടും ഇരിക്കരുത്. നമ്മുടെ സ്വീറ്റ് ബോണ്ട തയ്യാറായി കഴിഞ്ഞു. ഇത് ചായ വൈകുന്നേരത്തെ ചായയുടെ കൂടെ കഴിക്കാൻ പറ്റിയൊരു സ്നാക്കാണ്. ചൂടോടുകൂടി തന്നെ കഴിക്കണം, അതാണ് നല്ല ടേസ്റ്റ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ, ഫീഡ്ബാക്ക് അറിയിക്കണം, മറക്കണ്ട.